ആളുകൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അതാരെങ്കിലും നിങ്ങൾ പറഞ്ഞ ആരെങ്കിലും അനൈക്യമെന്ന് പറയുന്നുണ്ടോ? പാർട്ടിയിലെ ഏത് കാലത്തായാലും തിരുത്തലുകൾ വേണമെന്ന് പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ചിലർ പരസ്യമായി പറയും, ചിലർ രഹസ്യമായി പറയും. ഇനി ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത്, അതാണ് എന്റെ എന്റെ എം ഐ എന്റെ ഒറ്റ മിനിറ്റ്, എന്റെ മെയിൻ ടോപ്പിക്ക് വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നു. ആ വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുമ്പോൾ ആ വരാതിരുന്ന ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടോ? അതെന്തിനാ പറയുന്നേ? അതെന്തിനാ ഇല്ല എന്ന് പറയുന്നേ? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടെന്തിനാ പറയുന്നേ? സഹോദരൻ, നിങ്ങളോടെന്തിനാ പറയുന്നേ? ഇപ്പൊ ഞാൻ പങ്കെടുക്കുന്നില്ല, ഞാൻ പങ്കെടുക്കുന്നില്ല എങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പെർമിഷൻ വേണോ? എനിക്ക് എന്റെ പാർട്ടിയുടെ പെർമിഷൻ പോരെ? എല്ലാ കാര്യത്തിലും അവസാന തീരുമാനമെടുക്കാൻ എന്ത് റൈറ്റാ നിങ്ങൾക്കുള്ളത്? സ്നേഹത്തോടെയും വിനയത്തോടെയും പറയുന്നു, സൗകര്യമില്ല.
അല്ല,
അല്ല, എന്ത് കുത്തും കോമയുമാണ്? അതായത് ആളുകൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അതാരെങ്കിലും നിങ്ങൾ പറഞ്ഞ ആരെങ്കിലും അനൈക്യമെന്ന് പറയുന്നുണ്ടോ? പാർട്ടിയിലെ ഏത് കാലത്തായാലും തിരുത്തലുകൾ വേണമെന്ന് പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ചിലർ പരസ്യമായി പറയും, ചിലർ രഹസ്യമായി പറയും. ഇനി ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത്, അതാണ് എന്റെ എന്റെ എം ഐ എന്റെ ഒറ്റ മിനിറ്റ്, എന്റെ മെയിൻ ടോപ്പിക്ക് വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നു. ആ വിട്ടു നിന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുമ്പോൾ ആ വരാതിരുന്ന ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടോ? അതെന്തിനാ പറയുന്നേ? അതെന്തിനാ ഇല്ല എന്ന് പറയുന്നേ? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടെന്തിനാ പറയുന്നേ? സഹോദരൻ, നിങ്ങളോടെന്തിനാ പറയുന്നേ? ഇപ്പൊ ഞാൻ പങ്കെടുക്കുന്നില്ല, ഞാൻ പങ്കെടുക്കുന്നില്ല എങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പെർമിഷൻ വേണോ? എനിക്ക് എന്റെ പാർട്ടിയുടെ പെർമിഷൻ പോരെ? എല്ലാ കാര്യത്തിലും അവസാന തീരുമാനമെടുക്കാൻ എന്ത് റൈറ്റാ നിങ്ങൾക്കുള്ളത്? ഞങ്ങൾ നിങ്ങളുടെ സ്റ്റാഫല്ലല്ലോ. പറയട്ടെ, ഒറ്റ ഒറ്റ കാര്യം, ഞങ്ങൾ നിങ്ങളുടെ സ്റ്റാഫല്ലല്ലോ. ഞങ്ങൾ നിങ്ങളെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ സ്റ്റാഫല്ല. ഒഫൻഡഡ് ആകണ്ട, ഞാൻ വ്യക്തിപരമല്ല പറയുന്നത്. ഞങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ സ്റ്റാഫല്ല നിങ്ങളെ വിളിച്ച് ഞങ്ങളെ ലീവ് അറിയിക്കാൻ. ഞങ്ങൾ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്, ഞങ്ങൾ അവിടെ പറഞ്ഞോളാം. ഞാൻ വരാതിരിക്കുന്നു, പുതിയ കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞു, നിലവിലുള്ള K P C C president ആയിരുന്ന ശ്രീ കെ സുധാകരനോട് പറഞ്ഞു, പ്രസിഡന്റ് എനിക്ക് ഇങ്ങനെ അസൗകര്യമുണ്ട്, ഞാൻ വരുന്നില്ല. ഓക്കെ, നീ അവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ശ്രീ സണ്ണി ജോസഫിനോട് പറഞ്ഞു, പ്രസിഡന്റ് എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നീ അവിടെയാണ് ഉണ്ടാകേണ്ടതെന്ന് പറഞ്ഞു.
മാധ്യമ വാർത്തകൾ പൊളിക്കാൻ
ഞാൻ അല്ല, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ. അപ്പൊ നിങ്ങളോട് ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അസൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളോട് വന്ന് പറയണമെന്ന് പറയാൻ ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ നിങ്ങൾ ഒരു മാധ്യമ സ്ഥാപനത്തിലെ സ്റ്റാഫല്ല. അങ്ങനെ പറയാൻ വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും പറയുന്നു, സൗകര്യമില്ല.
അല്ല, ഞങ്ങളോടല്ല, ഈ ജനങ്ങളോട്.
ശ്രീ കെ മുരളീധരൻ, ഈ ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണെന്ന് നിരന്തരം പറയേണ്ടി വരുന്നത് ഒരു ഗതികേട് തന്നെയാണ് എന്നുള്ള തരത്തിലാണ്.
ആ അങ്ങനെ പറയേണ്ടി വരുന്ന, അദ്ദേഹം പോലും പങ്കുവയ്ക്കുന്ന ആ പറയേണ്ടി വരുന്ന അവസ്ഥ നിങ്ങൾ ഓരോ ദിവസവും രാവിലെ വാർത്ത കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മുന്നേ കണ്ടു, ഞാനിപ്പം പിന്നെ പുതിയ ചിത്രം ടീം പി സി സി ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അവരെല്ലാം കൂടെ വളരെ കാഷ്വലായി കേരള ഹൗസിൽ നിന്നിട്ട് ചിരിച്ച് വർത്താനം പറയുന്നൊരു ചിത്രം. അതിനകത്ത് രണ്ടുപേർ താഴെയാണ്. ഞാൻ പറഞ്ഞു, ദേവിയോ എന്തൊരു ചതിയാണ് നിങ്ങൾ ചെയ്തു പോയത്, രണ്ടുപേരെ താഴെയാക്കി പുതിയ പി സി സി എന്ന് പറഞ്ഞ് വാർത്ത വരും. നിങ്ങളെന്താ പറയുന്നത്? ഞാൻ തമാശയായിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു പുതിയ ടീം വരുമ്പോൾ അങ്ങനെ ചിരിച്ച് ചിരിച്ച് പിന്നെ സന്തോഷം പങ്കുവെക്കുന്ന, സ്നേഹം പങ്കുവെക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ ബി ജെ പിയുടെ ലീഡർഷിപ്പ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
നിങ്ങൾക്ക് ബി ജെ പി പുനഃസംഘടന പൂർത്തീകരിച്ചിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ, ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീ എം ടി രമേശിനെ കൂടെ നിർത്തിയിട്ട് അങ്ങോട്ട് ചിത്രം എടുത്ത് തരാൻ, നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് അങ്ങോട്ട് ചിത്രം എടുത്ത് തരാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പൂർത്തീകരിച്ചിട്ട് ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുക്കപ്പെട്ടവരെയും ശ്രീ എം ബി രാജേഷിനും കൂടെ വെച്ചിട്ട് നിങ്ങൾ ചിത്രം എടുത്ത് തരാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള മാധ്യമ വിചാരണ നിരന്തരമായി കോൺഗ്രസ് പാർട്ടിയോട് മാത്രം ഉണ്ടാകുമ്പോൾ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ അതിനെതിരെ പ്രതികരിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലേ? അവർ പറഞ്ഞു ഞങ്ങൾ പ്രതികരിച്ചോളാം, നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ. അപ്പൊ ആ ഒരു അവസ്ഥ കേരളത്തിൽ.